അക്കരെ കൊട്ടിയൂരിൽ ഭക്തജന തിരക്കേറുന്നു. വൈശാഖ മഹോത്സവത്തിന് തുടക്കമായി ഒരാഴ്ച പിന്നിട്ടത്തോടെ വൻ ഭക്തജന തിരക്കാണ് കൊട്ടിയൂരിലും പരിസരങ്ങളിലും അനുഭവപ്പെടുന്നത്. മണിത്തറയിൽ താൽക്കാലിക ശ്രീകോവിലിന്റെ നിർമ്മാണം പൂർത്തിയാക്കി. ബ്രാഹ്മണ സ്ഥാനികരുടെ മേൽനോട്ടത്തിലാണ് ശ്രീകോവിൽ നിർമ്മിച്ചത്. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂരിലെ ദക്ഷയാഗഭൂമി ശബരിമല കഴിഞ്ഞാൽ ഒരു തീർത്ഥാടന കാലയളവിൽ ഏറ്റവും കൂടുതൽ ഭക്തർ എത്തുന്ന ക്ഷേത്രസന്നിധി കൂടിയാണ്. പുരാണങ്ങളിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. വൈശാഖ നാളിലായിരുന്നു ദക്ഷൻ യാഗം നടത്തിയത്. ദക്ഷയാഗത്തിൽ മകളായ സതീദേവിക്കും ശിവഭഗവാനും ക്ഷണമില്ലായിരുന്നു. ക്ഷണിക്കാതിരുന്നിട്ടും യാഗത്തിനെത്തിയ തന്നെയും പ്രിയതമനായ ശിവനെയും അവഹേളിച്ചതിൽ ദുഃഖിതയായ സതീദേവി യാഗാഗ്നിയിൽ ചാടി ജീവനൊടുക്കുകയായിരുന്നു. കോപാകുലനായ ശിവൻ ജടപറിച്ച് നിലത്തടിച്ചു വീരഭദ്രനെ സൃഷ്ടിച്ചു. വീരഭദ്രൻ യാഗശാലയിൽ ചെന്നു ദക്ഷന്റെ തലയെ അറുത്തു. സർവലോകരുടെയും അഭ്യർത്ഥന മാനിച്ച് ശിവൻ ദക്ഷനെ പുനർജീവിപ്പിച്ച് യാഗം പൂർത്തിയാക്കി. പിന്നീട് കൊടും വനമായി തീർന്ന യാഗസ്ഥലത്ത് വെച്ച് കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാൻ വേണ്ടി കല്ലിൽ ഉരച്ചപ്പോൾ രക്തം വരികയും ദേവസാന്നിധ്യം തിരിച്ചറിഞ്ഞെന്നാണ് ഐതിഹ്യം.